ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
റോഡരികിൽ ജീവന് ഭീഷണിയായി മരങ്ങൾ. മഴക്കാലദുരിതങ്ങൾ തുടരുമ്പോഴും അലംഭാവത്തിന് കുടചൂടി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് അധികൃതരെന്ന് ആരോപണം.
കൊണ്ടാഴി പഞ്ചായത്ത് നാലാം വാർഡിലെ കൊണ്ടാഴി ഒറ്റപ്പാലം പ്രധാന റോഡ് കടന്നുപോകുന്ന ഭാസ്കര നഗറിലാണ് പൊതുജനങ്ങൾക്ക് ഭീഷണിയായ മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പൊട്ടിവീഴാറായ മരങ്ങളിലാണ് മലയാളത്തിൽ പാശത്തിന്റെ പര്യായ പദമായ കയർ ഉപയോഗിച്ച് തടിയിൽ കെട്ടിയിട്ട് അധികൃതർ തടി തപ്പിയിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ബന്ധപ്പെട്ട അധികാരികളോട് വീടിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും മുന്നിലുള്ള ജീവന് ഭീഷണിയായ പൊട്ടിവീഴാറായ മരങ്ങൾ മുറിച്ചു തരണമെന്ന് മരങ്ങൾ നിലകൊള്ളുന്ന സമീപത്തുള്ളവർ അഭ്യർത്ഥിച്ചതായിരുന്നു. എന്നാൽ മരങ്ങൾ തമ്മിൽ കയറിൽ ബന്ധിച്ച് സ്ഥലം വിടുകയായിരുന്നു അധികൃതർ എന്നാണ് ആരോപണമുള്ളത്. പ്രദേശത്ത് നേരത്തെ ഉണ്ടായിരുന്ന തെങ്ങ്, വേപ്പ് മരം എന്നിവ മുറിച്ചു നീക്കിയിരുന്നു അധികൃതർ. എന്നാൽ കൂടുതൽ ഭീഷണിയായ അണ്ണക്കറ, ഈറൻപന തുടങ്ങിയവ സമീപത്തെ വീടിനും ഷോപ്പിംഗ് കോംപ്ലക്സിനും ഭീഷണിയായി നിലനിൽക്കുകയാണ്. ആറുമാസത്തിൽ അധികമായി അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് വീട്ടുടമസ്ഥനായ കൊച്ചുവീട്ടിൽ മണികണ്ഠദാസൻ പറയുന്നത്. വീടിനടുത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉടമ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയതായും താൻ നേരിൽ അപായ സൂചനയായി നിലകൊള്ളുന്ന ഭീഷണിയായ മരങ്ങൾ മുറിച്ചുമാറ്റി തരേണ്ടതിന്റെ ആവശ്യകത പി ഡബ്ല്യു ഡി എഞ്ചിനീയറിനെ ബോധ്യപ്പെടുത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ മരം നോക്കാൻ തൊട്ട് ആറ് മാസത്തിൻ്റെ അധികമായി, ആറ് മാസത്തിൽ കൂടുതലായി. സൈഡ് കാന എടുക്കുകയും സൈഡ് കാനയുടെ വേരുകളെല്ലാം ഈ മരത്തിൻ്റെ മുറിഞ്ഞു പോയി. ഒരു ഒരു വീടിലേക്കും ഒരു കട റൂമിലേക്കും അതായിട്ടാണ് മാറി നിൽക്കുന്നത്. മറിഞ്ഞു പോയിട്ട് ഇനി അവരത് മുറിച്ചു മാറ്റുള്ളൂ എന്നുള്ള എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഓവർസീറോടും പിന്നെ ചീഫ് എഞ്ചിനീയറോടും ഒക്കെ വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ അവരത് അടുത്തന്നെ മുറിച്ചു മാറ്റാൻ പറഞ്ഞു. പിന്നെ അവർക്ക് രണ്ട് മൂന്ന് മരങ്ങൾ അവർ മുറിച്ചു കൊണ്ടുപോയി. ഒരു തെങ്ങ് മുറിച്ചു കൊണ്ടുപോയി, അതിൻ്റെ കോൺട്രാക്ടറിനാണ് തെങ്ങ്, പിന്നെ ഒരു വേപ്പ്, അതൊക്കെ മുറിച്ചു. ഇതൊക്കെ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ പെട്ടതെന്ന് പറഞ്ഞിട്ട് അവർ മുറിക്കാതെ നിർത്തുകയാണ് ചെയ്തത്. ഇത് ഏത് സമയത്തും അപകടത്തിലേക്ക് എത്തുന്നൊരു അവസ്ഥയിലേക്കാണ് ഇപ്പം നിൽക്കുന്നത്. പിന്നെ അത് അപകടം വന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞുള്ളത് പറയുകയും ചെയ്തു. ഇവർ ആൾ പരാതിയും കൊടുത്തിട്ടുണ്ട്.
ഇലക്ട്രിസിറ്റി ലൈനിന് മുകളിലൂടെ വളർന്നു നിൽക്കുന്ന മരക്കൊമ്പുകൾ വഴിയാത്രക്കാർക്കും ജീവന് ഭീഷണി തന്നെയാണ്. കാറ്റും മഴയും വൻ നാശം വിതയ്ക്കുന്ന ഈ സമയത്ത് ഉടൻ തന്നെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രദേശത്ത് വൻ ദുരന്ത സാധ്യതയാണ് ഉള്ളത്. കാന നിർമ്മാണം കൂടി വന്നതോടുകൂടി മരങ്ങളുടെ വേരുകളും മുറിച്ചു മാറ്റിയിട്ടുണ്ട്. പൊട്ടിവീഴാറായ മരങ്ങളുടെ വേരുകളും മണ്ണിന് പുറത്തായി നിലനിൽക്കുകയാണ്. മരങ്ങൾക്ക് താഴെയായി കാടുകയറി നിൽക്കുന്നതിനാൽ കാനയും തിരിച്ചറിയുന്നില്ല. ഏതു നിമിഷവും അപകടം സംഭവിക്കാവുന്ന പ്രദേശത്ത് വസിക്കുന്നവർ ഏറെ പ്രതിസന്ധി ഘട്ടത്തിലാണ്. C C V news, Kondazhy.